കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണാൻ അനുമതി. മാറ്റിവയ്ക്കാത്ത വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുന്നതിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി. ബാലറ്റ് പേപ്പറുകൾ സുരക്ഷിതമെന്ന് സർവകലാശാല ഉറപ്പുവരുത്തണമെന്നും കോടതി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
രോഹിണി, syndicate election ഉമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ഈ വിഷയം ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിലവിൽ അനുമതി നൽകിയിരിക്കുകയാണ്. മാറ്റിവെക്കാത്ത വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുന്നതിന് തടസ്സമില്ലെന്നാണ് ജസ്റ്റിസുമാരായിട്ടുള്ള അനിൽ കെ നരേന്ദ്രൻ, ഹരിശങ്കർ വി മേനോൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഒരു സിൻഡിക്കേറ്റ് നിലവിലുള്ളതെന്നുള്ള പരാമർശം കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഫലം എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള രണ്ട് ഹർജികളിലെ ഉത്തരവിന്, അതായത് അന്തിമ ഉത്തരവിന് വിധേയമായിരിക്കുമെന്ന് കൂടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഈ രണ്ട് ഹർജികളിലെ ചാൻസലറായിട്ടുള്ള ഗവർണർക്ക് അനുകൂലമായിട്ട് ആശ്വാസം നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. അതായത് 15 പേർക്ക് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാം, വോട്ട് ചെയ്യാം, പക്ഷേ അവരുടെ വോട്ട് എണ്ണാതെ മാറ്റിവെക്കണമെന്നുള്ളതായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. ഇതിനെതിരെ നൽകിയ രണ്ട് അപ്പീലുകൾ പരിഗണിച്ചുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ഈ മാറ്റിവെക്കാത്ത വോട്ട് എണ്ണിക്കൊണ്ട് ഫലം പ്രഖ്യാപിക്കുന്നതിന് തടസ്സമില്ല എന്നുള്ള ഒരു നിലപാട് ഇടക്കാല ഉത്തരവിലൂടെ എടുത്തിരിക്കുന്നത്. എന്തായാലും മറ്റൊരു നിർദ്ദേശം കൂടി ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബാലറ്റ് പേപ്പറുകൾ സുരക്ഷിതമെന്ന് സർവകലാശാല കൃത്യമായിട്ട് ഉറപ്പുവരുത്തണം. ഒപ്പം തന്നെ ഈ സിംഗിൾ ബെഞ്ച് 3 ആഴ്ചയ്ക്ക് ശേഷം ഈ രണ്ട് ഹർജികളും വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആ ഹർജികൾ പരിഗണിച്ച ശേഷം അന്തിമ ഉത്തരവിന് വിധേയമായിട്ടായിരിക്കും പിന്നീടുള്ള ഫലമുണ്ടാകുക. എന്തായാലും നിലവിൽ വോട്ടെണ്ണുന്നതിന് പ്രതിസന്ധി ഒഴിഞ്ഞിരിക്കുകയാണ്. വോട്ടെണ്ണുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുമായി സർവകലാശാലയ്ക്ക് മുന്നോട്ട് പോകാം. മാറ്റിവെക്കാത്ത വോട്ടുകളാണ് എണ്ണേണ്ടത്. ഇതാണ് ഹൈക്കോടതി നൽകിയിട്ടുള്ള അനുമതി നൽകിയ ഒരു ഇടക്കാല ഉത്തരവ്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.